അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ റമദാൻ നമ്മളിൽ നിന്ന് വിട പറയാൻ പോവുകയാണ്. ഇപ്പം സൗദിയിൽ ഇന്ന് ഇരുപത്തി അഞ്ചായി. കുറഞ്ഞ ദിവസങ്ങൾ കൂടി മാത്രമേ ഉള്ളൂ നമ്മുടെ മുന്നിലുള്ളത്. എന്ത് പെട്ടെന്നല്ലേ റമദാൻ വന്നിട്ട് പോകുന്നത്. അള്ളാഹ്, എന്തായാലും ഉള്ള ദിവസങ്ങളിൽ നമ്മൾ ആത്മാർത്ഥമായി ദുആ ചെയ്യുക. ഞാനൊരു വിഷയം പറയാൻ വന്നതാണ്. നമ്മൾ ഒരുപാട് സ്വതക്കുകൾ അല്ലെങ്കിൽ ദാനധർമ്മങ്ങളൊക്കെ ഈ പരിശുദ്ധ റമദാനായിട്ട് എല്ലാവർക്കും കൊടുക്കും. പ്രത്യേകിച്ച് നമ്മൾ കോമൺ ആയിട്ട് കാണുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ അത്യാവശ്യം നല്ല കൊടുക്കാൻ കഴിവുള്ള ധനികരായ ആളുകളുടെ ഫാമിലിയിൽ, ഇപ്പം അടുത്ത റിലേഷൻ ആവാം, അല്ലെങ്കിൽ ആ കുറച്ച് അകന്ന റിലേഷൻ ആയിരിക്കാം, അതിലൊക്കെ ഒരുപാട് സാധാരണക്കാരായ ആളുകളുണ്ടാവും. പലപ്പോഴും പലരും അവരെ ശ്രദ്ധിക്കാൻ മറന്നുപോകും. അല്ലെങ്കിൽ നമ്മൾ ചിലപ്പം വലിയ വലിയ ചാരിറ്റി സംഘടനകളിലേക്കോ വലിയ ഇൻസ്റ്റിറ്റ്യൂഷനുകളിലേക്കോ ഒക്കെ നല്ലതാണ്, ഒന്നും കൊടുക്കണ്ട എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ ഫസ്റ്റ് പ്രിയോറിറ്റി നമ്മൾ കൊടുക്കേണ്ടത് നമ്മുടെ ഫാമിലിയിലാണ്. നമ്മുടെ ഫാമിലിയിൽ ഒരാളും ഈ പരിശുദ്ധ റമദാൻ മാസമായിട്ട് ഒരു ഭക്ഷണത്തിന്റെയോ അല്ലെങ്കിൽ സാമ്പത്തികമായ ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കരുത്. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ ആദ്യം സോൾവ് ചെയ്യേണ്ടത് അവരുടെ പ്രശ്നമാണ്. അതിന്റെ അപ്പുറത്ത് അത് കഴിഞ്ഞ് പ്രൈമറി സ്റ്റേജ് അതാണ്. രണ്ടാമത് സെക്കൻഡറി ആയിട്ടേ നമ്മൾ എന്ത് ചെയ്യാവുള്ളൂ, രണ്ടാമതൊരു സ്ഥലത്തേക്ക്, പുറത്ത് ചാരിറ്റി സംഘടന ആകട്ടെ മറ്റ് എന്തും ആയിക്കോട്ടെ, അതിനൊക്കെ കൊടുക്കണം, നല്ലതാണ്. നമ്മുടെ സാമൂഹിക ക്രമം നിലനിൽക്കണമെങ്കിൽ നമ്മുടെ നാട്ടിൽ നന്മയുള്ള, ഇപ്പം പ്രത്യേകിച്ച് ലഹരിയിലൊക്കെ ആയി കുറേ ആളുകൾ അങ്ങനെ വഴിതെറ്റുന്ന ഒരു കാലഘട്ടത്തിൽ അത്തരം സോഷ്യൽ കാര്യങ്ങൾക്കും സാമൂഹിക കാര്യങ്ങൾക്കും ദീനിനുമൊക്കെ സേവനം ചെയ്യുന്ന ആളുകളെ സാമ്പത്തികമായി കഴിവുള്ളവർ ഹെൽപ്പ് ചെയ്യണം. അതെപ്പോഴും അത്യാവശ്യമാണ്. പക്ഷേ ഫസ്റ്റ് വൺ നമ്മുടെ കുടുംബത്തിൽ ഫസ്റ്റിലെ പ്രൈമറി ഏറ്റവും ആദ്യം സ്വതക്ക എവിടാണ്? നമ്മുടെ ഫാമിലിയിലാണ്. നമ്മുടെ മക്കളെയും ഭാര്യയ്ക്കൊന്നും ആവശ്യത്തിന് ചിലവ് കൊടുക്കാതെ സ്വതക്ക കൊടുക്കുന്നതിൽ അർത്ഥമില്ല. ആദ്യം അവർക്ക് കൊടുക്കുക, അത് കഴിഞ്ഞ് നമ്മുടെ ഫാമിലിയിൽ ഒന്ന് അന്വേഷിക്കുക, ആരെങ്കിലും ബുദ്ധിമുട്ട് അനുഭവിച്ച്. ചിലപ്പം ചിലർ പറയാൻ പ്രയാസമുള്ളവരുണ്ടായിരിക്കും. അപ്പം അങ്ങനെ ഒന്ന് അന്വേഷിച്ച് നമ്മുടെ അയലത്ത്, നമ്മുടെ നാട്ടിൽ അവരെയൊക്കെ ആയിരിക്കണം ആദ്യം നമ്മുടെ കൺസിഡറേഷനിൽ ഉണ്ടാകേണ്ടത് ഇൻഷാ അള്ളാഹ്. അപ്പം നിങ്ങളെ ദുബായിൽ വിലപ്പെട്ട ഇരുപത്തേഴ് രാവൊക്കെ വരികയാണ്, ദുബായിൽ ഉണ്ടാവണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.